ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഏതൊരു കാര്യത്തിനും ഒരു സമയമുണ്ടെന്നുള്ളത് നമ്മൾ പറയും എല്ലാവരും. പക്ഷേ ആ സമയം കാത്തു നിൽക്കാനൊന്നും ആർക്കും വലിയ ക്ഷമയില്ല. അപ്പോൾ ഈ സമയം പെട്ടെന്നൊന്നും ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, ആ സമയത്തോടടുക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളും തേടി പോകുന്ന ആളുകളാണ് ഇപ്പോൾ ഭൂരിഭാഗം ആളുകൾ അങ്ങനെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് കാര്യം സാധിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ബൈബിളിലൊക്കെ പറഞ്ഞേക്കുന്നൊരു കാര്യമുണ്ട്, വിതക്കാനൊരു സമയം കൊയ്യാനൊരു സമയമെന്ന്. അപ്പം നമ്മൾ ആ സമയത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ പകുതി പാകത്തിൽ നമ്മളതിനെ പറിച്ചെടുത്താൽ ശരിയാകുമോ? ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് എന്ത് കാര്യത്തിനും സമയമുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സമയത്തോടടുത്ത് നമ്മൾ എത്തുന്നുണ്ടെന്നുള്ളത് നമ്മൾക്കറിയ നമ്മളറിയൂല. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, എന്ത് ചെയ്തിട്ടും കാര്യം ഇങ്ങോട്ട് ശരിയായി വരണില്ലല്ല, വിചാരിക്കുന്ന പോലെ കാര്യങ്ങളടുത്ത് വരണില്ലല്ല എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ ഇങ്ങനെ കാത്ത് കാത്ത് നമ്മൾ ആ കാര്യസാധ്യത്തിന് വേണ്ടി ഇങ്ങനെ നിന്ന് ക്ഷമ നശിക്കും. ക്ഷമ നശിക്കുമ്പോൾ ആ ഒരു സമയമാണ് നമ്മൾ പല സ്ഥലങ്ങളിലേക്കും ഈ കാര്യസാധ്യം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് പോകണത്, അല്ലേ? അങ്ങനെയല്ലേ? എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ക്ഷമ നശിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ പോകുന്നത്. ആ സമയം ആ ആ ക്ഷമ നശിക്കുന്ന സമയമെന്ന് പറഞ്ഞത് ഇത് നമുക്ക് കിട്ടാനെടുത്തൊരു സമയം തന്നെയാണ്. അപ്പം നമ്മൾ പല സ്ഥലങ്ങളെയും ആശ്രയിക്കുമ്പോൾ ഈ കാര്യം പെട്ടെന്ന് അങ്ങോട്ട് സാധിക്കണേ. അപ്പം നമ്മൾ പറഞ്ഞെന്താ, അവിടെ പോയത് കൊണ്ടാണ് ഈ കാര്യം ഇത്ര പെട്ടെന്ന് സാധിച്ചത്, ഇതുവരെയും സാധിക്കാതിരുന്നതല്ലേ, അവിടെ പോയത് കൊണ്ട് സാധിച്ച്. അപ്പോൾ ആരാണ് ക്രെഡിറ്റ് കൊണ്ടുപോണത്? നമ്മളെവിടെയാണോ കാര്യസാധ്യത്തിന് പോയിട്ട് ആവശ്യം പറഞ്ഞ് അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചൊക്കെ ചെയ്തിട്ട് പോകുന്നത്, ആ ഒരു സ്ഥാപനത്തിനാണ് ഇതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത്, അല്ലേ? നേരെ മറിച്ച് നമ്മളൊരു കാര്യം നമുക്ക് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്, എന്നാ നടത്തണമെന്ന് നമ്മൾ വിചാരിക്കുന്നൊരു കാര്യം ഇതുപോലെ പല സ്ഥാപനങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ട് നമ്മൾ പറയുമ്പോൾ അവരോരോ കാര്യങ്ങളൊക്കെ പറയും, ഇന്ന ഇന്ന പോലെയൊക്കെ ചെയ്താൽ മതി, കാര്യം നടക്കും. അവസാനം നമ്മൾ പഠിച്ച പണി പതിനെട്ട് നടത്തിയിട്ടും ഈ കാര്യങ്ങൾ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മളവിടെ ചെല്ലും, പറഞ്ഞ പോലെ ചെയ്തു, പക്ഷേ സംഭവം നടന്നില്ല. അപ്പോൾ അവരൊരു മറുപടി പറയും, അത് നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയിട്ടുള്ളത് അല്ല, അതുകൊണ്ടാണത് നടക്കാത്തത്. അപ്പോൾ അതിനെ മറന്നിട്ട് ഇനി നമ്മൾ വേറെ ഒരു കാര്യത്തിലേക്ക് കടക്കണം, കാരണം അത് നിങ്ങൾക്ക് ദോഷമായിട്ട് ഭവിക്കും, അതുകൊണ്ടാണ് അത് നടക്കാത്തത്. അപ്പോൾ അത് നമ്മൾക്ക് ദോഷമാണെന്ന് എന്തുകൊണ്ട് നമ്മൾ ഈ ആവശ്യം പറഞ്ഞവിടെ ചെല്ലുമ്പോൾ അവർ പറയുന്നില്ല? അവർ ഇതുപോലെ നമ്മളിട്ട് പല കാര്യങ്ങളും ചെയ്യിച്ച് വരുമാന മാർഗങ്ങളൊക്കെ അവർക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രമേ അവർ പറയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അവർക്ക് പറഞ്ഞുകൂടെ ഇത് നിങ്ങൾക്ക് നടക്കൂല. അപ്പോൾ ഇതെല്ലാം ഒരു ബിസിനസ് തന്ത്രങ്ങളാണെന്ന് മാത്രം മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ള തട്ടിപ്പിലൊന്നും പോയി പെടാതിരിക്കുക. നമ്മൾക്ക് ഒരു ദൈവമുണ്ട്, എല്ലാവർക്കും ഒരു ദൈവമാണുള്ളത്. ആ ഒരു ദൈവത്തിലേക്ക് മാത്രം നമ്മൾ ആശ്രയിച്ച്, നമ്മൾക്ക് മനുഷ്യരുടെ അടുത്ത് പറഞ്ഞാൽ ഒന്നും തീരാത്ത സങ്കടങ്ങൾ, ആരും ഒരു നല്ല വാക്ക് പറയൂല മനുഷ്യരായ ആളുകൾ. പക്ഷേ ഈ ഈ ഒരു ശക്തി എന്ന് പറയണത് ഒന്നും നമ്മളോട് പറഞ്ഞില്ലേലും അവരോട് നമുക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം. വളരെ സമാധാനപരമായിട്ട് ചാരിയിരിക്കാനുള്ള ഒരു ഒരു പില്ലോ പോലെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഒരിക്കലും ഒരു മനുഷ്യൻ്റെ അടുത്ത്, സ്വന്തം വീട്ടിലെ ആളുകളുടെ അടുത്ത് പോലും നമ്മൾക്ക് ചില സത്യങ്ങളും വിഷമതകളും പറയാൻ പറ്റൂല. കാരണം അവിടെ നിന്ന് മറുപടി വരും, ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കുത്തുവാക്കുകളൊക്കെ വരും. അത് നമ്മൾ വല്ലാതെ വിഷമിപ്പിക്കും. പക്ഷേ മറ്റേത് അങ്ങനെയല്ല, നമ്മൾ പറയുന്നത് കേൾക്കുന്നു എന്ന് നമുക്ക് ആ ഒരു ധൈര്യമുണ്ട്. പക്ഷെ തിരിച്ച് നമുക്കൊരു സാന്ത്വനം പോലെ നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ ഏക ദൈവത്തിൽ വിശ്വസിച്ച് വളരെ സമാധാനപരമായിട്ട് നമുക്ക് മനസ്സിനെ സ്വസ്ഥമാക്കി നമുക്ക് ജീവിക്കാം. അങ്ങനെ ജീവിച്ചാലാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നൂറുമേനി വിളവും കിട്ടുള്ളൂ. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ നമ്മളുടെ ഇന്നത്തെ ആ ഒരു ചിന്താ വിഷയം പറഞ്ഞതിന് ശേഷം, ഇതൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിൽ തന്നെയും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ്. കാരണം പലതും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഉപ്പുമാവുണ്ടാക്കി. ഇഞ്ചി ഇട്ടിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാലാണ് ഏറ്റവും ടേസ്റ്റ് എന്നിങ്ങനെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒത്തിരി ഇഞ്ചി ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമല്ല ഇഞ്ചി ഇടുന്നത്. അതുകൊണ്ട് എങ്കിലും ഞാനൊന്നും കൂടി ട്രൈ ചെയ്തതാണ്. അപ്പോൾ പഴയതുപോലെ തന്നെ എനിക്ക് വലിയ ഒരു ഇഷ്ടമല്ല ഇഞ്ചി. അപ്പോൾ അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി. ഞാനും പപ്പ ഉപ്പുമാവാണ് കഴിച്ചത് കേട്ടോ. പിന്നെ റോജറിന് പാല് തീർന്നിരിക്കണായിരുന്നു. അപ്പോൾ ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്ന് പാൽ ഓർഡർ ചെയ്തു. അപ്പോൾ പാല് മാത്രമായിട്ട് മേടിക്കുമ്പോൾ മുപ്പത് രൂപ നമുക്ക് സർവീസ് ചാർജ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു ഇരുന്നൂറ് രൂപയുടെ സാധനമായിട്ട് ആക്കിയാലേ ആ മുപ്പത് രൂപ കുറഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഐസ്ക്രീമും, ഐസ്ക്രീം കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഇരിക്കണേ, ഐസ്ക്രീമും പിന്നെ ഒരു തൈരും ഇത്തിരി ഇഞ്ചിയൊക്കെ കൂടി മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ആയി. അപ്പം ഞാൻ ഓർക്കണേ, ഒരു പാക്കറ്റ് പാല് പുറത്തുനിന്ന് മേടിച്ചാൽ ഇരുപത്തെട്ട് രൂപയേ ആകുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി സംതിങ് രൂപ ചിലവാക്കി പാല് വീട്ടിൽ വരാൻ വേണ്ടിയിട്ട്. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്, എങ്കിൽ തന്നെയും ഞാനങ്ങനെ ചിന്തിച്ചു കേട്ടോ. അപ്പോൾ അത് എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് റോജർ എഴുന്നേറ്റ് വന്നിട്ടൊന്നുമില്ല. പപ്പക്ക് മാത്രമേ ഞാൻ ഫുഡ് കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഇനിയിപ്പോൾ ഞാനും കഴിക്കണം, റോജറും കഴിക്കണം. അപ്പോൾ റോജറിന് റോജർ വരണ സമയത്ത് ഉപ്മാവ് കഴിക്കാത്തതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റോജർ മോളിൽ നിന്ന് ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് താഴേക്ക് ഇട്ടതാണ് കേട്ടോ.
വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടേ അവൻ്റെ മുറിയിലാണ്. അപ്പോൾ അങ്ങനെ ഞാനേതായാലും റോജർ എഴുന്നേറ്റിട്ടുണ്ടെന്ന് മനസ്സിലായപ്പോൾ വേഗം അവൻ്റെ പാ ഇത് ഒരു പഴം എടുത്തിട്ട് നേരത്തെ തന്നെ ഞാൻ ഓവനിൽ വെച്ചിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പാലവിടെ എടുത്ത് വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ, അത് കാച്ചാനും വെച്ച്. ഇനി രണ്ട് മുട്ടയും കൂടി ഒന്ന് ബുൾസയാക്കി കൊടുക്കണം. അതവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പിൽ കഴിക്കണതാണ് അവന് ഇഷ്ടം. അപ്പോൾ അതങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കയ്യിൽ വാച്ച് കിട്ടിയത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം സിനിമ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ആ വാച്ച് അവിടെ ഊരി വെച്ച് നമ്മൾ ഓർഗനൈസറിനകത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതവിടെ ഇരിക്കണ കണ്ടപ്പോഴത്തേക്കൊന്ന് കെട്ടാൻ ആഗ്രഹം തോന്നി കെട്ടിയെന്ന് മാത്രം കേട്ടോ, വേറൊന്നുമല്ല. എൻ്റെ ഡ്രസ്സിങ് ടേബിളില്ലേ, അതേൽ വെച്ചിട്ടുണ്ടായിരുന്നു ഈ വാച്ച്. അപ്പോൾ അങ്ങനെ എടുത്ത് ഇത്തിരി നേരം ഒന്ന് കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബുൾസൈ കൂടിയിട്ട് ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇന്ന് എനിക്ക് ക്ലീനിങ് ആണ് കൂടുതലുണ്ടായിരുന്നത്. ഈ അടിക്കലും തുടക്കലും ഒന്നിച്ച് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് നമുക്ക്, ഈ ചൂടായതുകൊണ്ടേ കൂടുതൽ നമുക്ക് ഭാരം തോന്നും. എങ്കിലും ഇന്നിപ്പോൾ അത് ചെയ്യാതെ നിവർത്തിയില്ല. കഴിഞ്ഞ ദിവസം സിനിമക്കൊക്കെ പോയി വന്നതുകൊണ്ട് തന്നെ രാത്രി അടിക്കലൊന്നും നടന്നില്ല. അപ്പോൾ രാവിലെ അടിക്കലും തുടക്കലും ഒന്നിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ അടിച്ചിട്ടിട്ടുണ്ട്, ഇനി തുടക്കണം. പിന്നെ എന്തെന്നാണ്, ഒരു ബെഡ്ഷീറ്റായിട്ട് രാവിലെ വാഷ് ചെയ്തിട്ടുണ്ട്. അത് കട്ടി കൂടുതൽ ചെയ്തുകൊണ്ട് ഒരെണ്ണമായിട്ട് തന്നെ ഇടണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ ഡ്രസ്സ് വാഷ് ചെയ്യാനിടണം. അങ്ങനെ രണ്ട് വാഷിങ്, അത് വിരിക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു പണി, നമ്മൾ പൊടി അടിക്കുന്നത് എപ്പോഴും ചെയ്യണതാണ്. അതും ഇക്കൂട്ടത്തിൽ കൂടി അങ്ങനെ അതും ചെയ്ത്. അങ്ങനെ റോജർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ എൻ്റെ ഉപ്പുമാവ് എടുത്തിട്ട് വന്ന് കഴിച്ചത് കേട്ടോ. അങ്ങനെ പൊടി തുടച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തല്ലേ വന്നപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടൊക്കെ വെച്ച് ഞാനവനും കൂടിയിട്ട് കഴിച്ച്. അപ്പം ഇന്ന് എനിക്കധികം പാചകമില്ല കേട്ടോ. കാരണം തലേ ദിവസം നമ്മൾ ടിക്ക ബിരിയാണി ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ അടിവശത്തെ ആ മസാല കൂടുതലുള്ള റൈസില്ലേ, അത് നമുക്കിങ്ങനെ കഴിക്കാൻ പറ്റില്ല. മസാല കൂടുതലുള്ളത് അങ്ങനെ ആ റൈസും ഒരു രണ്ട് ചെറിയ പീസ് ചിക്കൻ കൂടിയിട്ട് വെച്ചിട്ടുണ്ട്, അങ്ങനെ ഫ്രീ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കൂടിയിട്ട് കുറച്ച് ബിരിയാണി റൈസ് ഒന്ന് വേവിച്ച് ഇത്തിരി സവാളയൊക്കെ വറുത്തിട്ട് ഇത്തിരി നെയ്യും കൂടി ചേർത്തിട്ട് അത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് അടിപൊളിയാണ്. നല്ല ടേസ്റ്റാണ് ഈ ടിക്ക ബിരിയാണിയുടെ റൈസ് കഴിക്കാനായിട്ട്. ചുമ്മാ റൈസ് മാത്രം നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് അത്രയും സ്ട്രോങ് ആയിട്ട് മസാല അടിവശത്തത് അങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ റൈസ് വേവിച്ച് ചേർക്കാമെന്ന് ഓർത്തത്. അപ്പോൾ അത് എനിക്കും റോജറിനും കഴിക്കാനുണ്ട്. പിന്നെ റോജറിന് ഇത്തിരി ചിക്കൻ അതിനകത്ത് കുറവുണ്ട്, രണ്ട് ചെറിയ പീസ് ചിക്കനേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് അവന് ഒരു ചിക്കൻ ഫ്രൈ ആയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. പിന്നെന്താ, പപ്പക്ക് കൊടുക്കാനായിട്ട് തലേദിവസത്തെ ചോറുണ്ട്, നമ്മുടെ കരൾ കറിയില്ലേ, അതുണ്ട്. അപ്പോൾ ആ കരൾ കറിയും കൂട്ടിയിട്ട് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പം ഞാൻ തുടച്ച് തുടച്ച് കിച്ചണിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത്തിരി വിനാഗിരി സ്പ്രേ ചെയ്യും കേട്ടോ അതിൻ്റെ ഫ്ലോറിൽ. അതാണിപ്പോൾ ഞാൻ ചെയ്തത്. വിനാഗിരി സ്പ്രേ ചെയ്തിട്ട് തുടക്കും കിച്ചണിലും വർക്ക് ഏരിയയിലും. കാരണം പ പല്ലി ഉണ്ടല്ല, ഈ ഒരു രണ്ട് റൂമിലാണ് പല്ലി കിടന്ന് കളിക്കണത്. അപ്പോൾ ഈ മണം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലി വരില്ല. അപ്പം അങ്ങനെ അവിടെ ഒന്ന് വിനാഗിരി അപ്പുറത്തൊന്നും സ്പ്രേ ചെയ്യില്ല, അപ്പുറത്തൊന്നും പല്ലി വരില്ല. കാരണം നമ്മൾ അനക്കമുണ്ട്, ആളനക്കമുണ്ട്. കിച്ചണിൽ ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ചെല്ലാറില്ലല്ലോ, നമ്മൾ പിന്നെ വൈകുന്നേരമാണ് ചായ ഇടാൻ ചെല്ലണത്. അപ്പോൾ അവിടെ ആളില്ലെന്ന് കാണുമ്പോൾ പല്ലി കിടന്നൊരു കളിയാണ് എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് അവിടെ മാത്രം സ്പ്രേ ചെയ്യും വിനാഗിരി, അണ്ട് തുടച്ച് കളയും. അപ്പോൾ ചിക്കൻ വന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ രണ്ട് ചിക്കനാണ് നമ്മളെപ്പോഴും മേടിക്കണത്, അല്ലെങ്കിൽ അപ്പം തന്നെ തീർന്നു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ അതിൽ ഇന്നത്തെ നമ്മളിങ്ങനെ ചിക്കൻ കൊണ്ടുവരണ ദിവസം ചിക്കൻ്റെ കരളും വട്ടും കരളും ഒക്കെ ഇല്ലേ, അത് റൂബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൊണ്ടുവരുന്ന ദിവസം ഫസ്റ്റ് ഡേ അത് എടുത്തിട്ട് വേവിച്ച് കൊടുക്കുമ്പോൾ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വേവിച്ച് പിന്നെ കുറച്ച് പീസസും എല്ലാം ചേർത്തൊക്കെ വേവിക്കാനിട്ട്, പിന്നെ പാത്രം കഴുകലുണ്ടല്ലോ എന്തായാലും, അതൊരു മൂന്ന് നാല് തവണ നമ്മൾക്ക് പാത്രം കഴുകലുണ്ടാവും. അപ്പോൾ ചില സമയങ്ങളിൽ ഞാനിങ്ങനെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തില്ലേ ഞാൻ ചിന്തിക്കും, ഇത് എന്തിനാണ് നമ്മളിങ്ങനെ കിടന്ന് ഇത്രയും ജോലികൾ ചെയ്യുന്നത്, മറ്റുള്ളവരാരും ഒന്നും ചെയ്യുന്നില്ല, അവർക്ക് ഓരോരോ ജോലികളുണ്ട്, നമുക്കുള്ള ജോലി വേറെ ഒന്നും ഇല്ലാത്തത്. ഇപ്പോൾ പുറത്ത് ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ അതും കൂടി അവർക്ക് ചെയ്യണം. അപ്പോൾ എന്താണിങ്ങനെ എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ഞാൻ വിചാരിക്കട്ടെ, വെറുതെ അല്ല പെൺപിള്ളേരിങ്ങനെ ചിന്തിക്കുന്നത്, ഞങ്ങൾക്ക് വിവാഹം കഴിക്കണ്ട, ഞങ്ങൾക്ക് ജോലിയുണ്ട്, ഞങ്ങൾ ജീവിച്ചോളാം, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ ഞങ്ങളുടെ കാര്യമൊന്നും നോക്കണ്ട എന്ന് മാതാപിതാക്കളോട് പെൺകുട്ടികൾ പറയുന്നത് വെറുതെ അല്ലെന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മൾ എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും അത് ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ അപ്പം ചോദ്യം വരും. മനസ്സിലായ? നമ്മൾ എല്ലാ ദിവസവും ചെയ്ത് ക്ലീനാക്കിയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ആർക്കൊന്നും പറയാനില്ല, അത് അങ്ങനെയാണെന്നാണ് അവരുടെ വിചാരം, അതങ്ങനെ കിടന്നോളൂ എന്നാണ് വിചാരം. പക്ഷെ ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ അവിടെ അതിൻ്റെ ഒരു വ്യത്യാസം കാണും. അപ്പം ചോദിക്കും, ഇതെന്താ ഇവിടെ ഇങ്ങനെ ഇല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവമുള്ളതല്ലേ, ഇതെന്താണ് ഇവിടെ ഇങ്ങനെ? അപ്പോൾ ആ നൂറ് ദിവസവും നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് ദിവസത്തിൽ പെർഫെക്റ്റായി നമ്മൾ ചെയ്ത് ഒരു ദിവസം ചെയ്തില്ലെങ്കിലാണ് ഈ ചോദ്യം വരണമെന്നുള്ളത് ഓർക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് എടുക്കണുണ്ട്. രണ്ടേ രണ്ട് ലെഗ് പീസ് മാത്രം എടുത്തിട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേ കേട്ടോ. അതൊന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റൈസിനെ കൂടി കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അതൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച്. അപ്പോൾ ഈ പറഞ്ഞത് ഒരു ദിവസമില്ലേ, കുറേ ദിവസം കുറേ നാളുകൾക്ക് മുൻപ് റിച്ചാർഡ് ഇങ്ങനെ നമ്മുടെ ബാത്റൂമിൽ കയറിയിട്ട് ക്ലോസറ്റ് ഇങ്ങനെ പൊക്കിയപ്പോഴേക്കും അതിൽ ഒരു ഇത്തിരി അഴുക്ക് പോലെ കണ്ട്. ഉടനെ റിച്ചാർഡ് എൻ്റെ അടുത്ത് പറഞ്ഞ്, മമ്മി ഇതെന്താണ്, മമ്മി ഇത് കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ നോക്കുമ്പോൾ വെറുതെ രണ്ട് മൂന്ന് കുത്ത് പോലെ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ്, ഇത്രയും ദിവസം ഇത് ഇതുപോലെ വല്ലതും കണ്ടിട്ടുണ്ടായിരുന്ന ഇവിടെ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞില്ല. ആ, അപ്പം നീ എന്നോട് പറഞ്ഞായിരുന്ന ഇത് നല്ല നീറ്റായിട്ടാണല്ലോ അമ്മ കിടക്കണതെന്ന് നീ പറഞ്ഞായിരുന്ന എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവനൊന്നും മിണ്ടിയില്ല. അവന് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞ്, ഇത് ഇപ്പോഴേ നിങ്ങളോട് പറഞ്ഞു തന്നില്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർക്കാണ് അതിൻ്റെ പ്രശ്നം വരണത്. കാരണം അവർ ചെയ്തിടുന്ന കാര്യം തൊണ്ണൂറ്റൊമ്പത് ദിവസവും ചെയ്ത് ഒരു ദിവസം എന്തെങ്കിലും ഒരു കൈപ്പിഴ വന്നു പോയാൽ നിങ്ങൾ ആ ദിവസത്തെ കാര്യം മാത്രമേ പറയുള്ളൂ. ഈ തൊണ്ണൂറ്റൊമ്പത് ദിവസം നിങ്ങളൊരു വാക്ക് പോലും ഒരു പറഞ്ഞിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇത് കൊള്ളാമെന്നാ, ഇത് നീറ്റായിട്ടാണല്ലോ കിടക്കണേന്നാ ഒന്നും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല. എന്തുകൊണ്ട് നിങ്ങൾ ഈ തൊണ്ണൂറ്റൊമ്പത് ദിവസത്തെ കാണാതെ ഒരു ദിവസത്തെ കണ്ടെന്ന് ഞാൻ ചോദിച്ചു. അതോടുകൂടി അവന് കാര്യം പെട്ടെന്ന് മനസ്സിലായി. അവന് ശരിയാണ് മമ്മി പറഞ്ഞത്, അത് ഞങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യമുള്ളൂ, അത് വിളിച്ച് കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അത് ആവർത്തിക്കുന്ന, സ്ഥിരമായിട്ട് ആവർത്തിക്കുന്ന ആളുകളുണ്ട്. അത് എത്രമാത്രം മാനസികമായി തകർക്കുമെന്നറിയാം.
അപ്പോൾ ഇവിടെ ബാത്റൂം ഞാനും റിച്ചാർഡും ഒന്നിച്ച് യൂസ് ചെയ്യുന്ന ബാത്റൂം ആയതുകൊണ്ടാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇപ്പം മറ്റുള്ള എല്ലാവരും അവർക്ക് ഓരോരോ ബാത്റൂം ഉണ്ട്. അതുകൊണ്ട് ആർക്കും ആ ഒരു ആളെയും കുറ്റം പറയാൻ പറ്റില്ല, അവർ മാത്രമല്ല ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാ വീടുകളിൽ അരങ്ങേറുന്ന ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, ഉണ്ടാകും. അപ്പോൾ അത് അറിയാമല്ലോ, ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. ഇപ്പോൾ കമൻസ് ഇട്ടില്ലേലും നിങ്ങൾക്ക് മനസ്സിൽ ഇത് ഞാനീ പറയണ കേൾക്കുമ്പോൾ ശരിയാണല്ലോ. കുറേ പേര് കമൻ്റ് ഇടും, എങ്കിലും കമൻ്റ് ഇടാത്തവർക്കും ആ ഒരു അനുഭവം ഉണ്ടാവും. അപ്പം ഞാനില്ലേ റൈസ് വെറുതെ ഒരു കപ്പ് റൈസ് മാത്രം ഒന്ന് വറ്റിച്ചെടുത്തേക്കണേനെ. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഇത്തിരി സവാള വറുത്ത് അതുകൂടി ചേർത്തിട്ട് ആ വറുത്ത എണ്ണക്കകത്ത് ചിക്കനും കൂടി ഒന്ന് വറുത്തെടുക്കണം. അതോടുകൂടി നമ്മളുടെ ഈ ഒരു പണി കഴിഞ്ഞ്. പിന്നെ അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലത്തിരുന്നിട്ടില്ല ഞാൻ സത്യത്തിൽ. നിലത്തിരിക്കാതെ തന്നെ എല്ലാ ജോലികളും, കാരണം ഇരുന്ന് പോയാൽ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ വേറെയും കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. ജനലും വാതിലൊക്കെ ഒന്ന് തുടക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മോപ്പ് ഹെഡ് വെച്ച് തുടക്കുന്നത് കൊണ്ട് തന്നെ, മോ ഇത് സ്പിൻ സ്പിൻ മോപ്പ് വെച്ച് തുടക്കുന്നത് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിലിപ്പോൾ ക്ലീൻ ചെയ്ത് എപ്പോഴും ക്ലീനായിട്ട് കിടക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. മറ്റേത് അങ്ങനെയല്ല, ലാഡർ വെച്ച് കയറി ലാഡർ മാറ്റി മാറ്റി കയറി ഇറങ്ങി തുടക്കേണ്ടി വരുന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അത് ഒരു വളരെ ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും അഴുക്കാകുന്നതിന് മുൻപ് അങ്ങോട്ട് തുടച്ചിട്ട് കഴിഞ്ഞാൽ അത് എപ്പോഴും ക്ലീനായിട്ട് തന്നെ കിടക്കും. അഴുക്ക് വന്നിട്ട് തുടക്കാൻ നിൽക്കരുത്. അപ്പോൾ ഏതായാലും ഞാൻ ആ ചിക്കനും കൂടി ഫ്രൈ ചെയ്തെടുത്ത് അതിലൊരു കോള് കൂടി കത്തിച്ച് വെച്ചിട്ടാ. അപ്പം നമ്മുടെ റൂബി കൊച്ചിന് ഞാൻ ചിക്കൻ എടുത്തിട്ട് കിച്ചണിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ അവൾക്കത്ര ഇഷ്ടമുള്ളൊരു സാധനമല്ല.
വേണമെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവളത് കഴിച്ചൊന്നുമില്ല. അവളപ്പം തന്നെ ആ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് പോയി കളഞ്ഞു. പിന്നെ ഇനി അതവിടെ ഇരുന്ന് ആറി എൻ്റെ ജോലികളും തീർന്ന് പിന്നെ പുറത്ത് വന്നിരുന്ന് അത് കൊടുത്തപ്പോൾ വേഗം വേഗം കഴിക്കണേണ് കേട്ടോ. കാരണം അത്ര ഇഷ്ടമുള്ള സാധനമാണ്. എന്നിട്ട് പോലും താനെ എടുത്ത് കഴിക്കാൻ വയ്യ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്തത് ബീഫിൻ്റെ ലിവറായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ എത്ര കൊടുത്തിട്ടും കഴിക്കണ്ടായിരുന്നില്ല. പിന്നെ രാത്രി പ്രെയർ ടൈമിലാണ് അതും അത് വെച്ചിട്ട് കുരച്ചോണ്ടിരിക്കണേ, എന്നോട് താതാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേണ്. ഞാനപ്പോൾ കണ്ണും പൂട്ടിയിരുന്നിട്ട് പ്രാർത്ഥിച്ച്, ഞാൻ പറഞ്ഞായിരുന്നെന്ന് തോന്നുന്നു, കണ്ണും പൂട്ടിയിരുന്ന് പ്രാർത്ഥിച്ച്. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ കണ്ണ് പൂട്ടിയിരിക്കണേണ്. അപ്പോൾ അവളെ കാണണില്ല എന്നവൾക്ക് മനസ്സിലായി. അപ്പോൾ താനെ എടുത്ത് അങ്ങോട്ട് കഴിച്ചേട്ടാ. പക്ഷെ അത് ലിവർ ആയതുകൊണ്ടാണ് കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവൾ കുറച്ച് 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 നമ്മളെ കൊണ്ട് എടുപ്പിച്ച് കൊടുക്കും. അതാണ് അവൾ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ നന്നായിട്ട് വേർത്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഒന്ന് മേല് കഴുകി ഉടുപ്പും മാറാനായിട്ടുള്ള ഒരു ഒരു ആരോഗ്യം പോരാന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വന്നിട്ടൊന്ന് കിടക്കണേണ്. പപ്പയ്ക്ക് ഞാൻ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പപ്പയുടെ ചോറ് തീറ്റ കഴിഞ്ഞ് അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിയാകാറായിട്ട് അപ്പോഴാണ് റോജർ താഴെ വന്നതും ഞാനും റോജറും ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ഏതായാലും അവൻ വരാൻ ലേറ്റ് ആകില്ല എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരം അവിടെ കിടന്ന് റൂബിനെ കൂടി, റൂബിക്കും ഹാപ്പി എനിക്കും ഒരു റെസ്റ്റായി. അത് കഴിഞ്ഞ് പിന്നെ വന്ന് അപ്പോൾ ഈ റൈസ് ഞാനിങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു വേറൊരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യാൻ എളുപ്പത്തിൽ. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇട്ടിട്ട് രണ്ട് റൈസും ചൂടാക്കിയിട്ട് ഒന്നിച്ചങ്ങോട്ട് ആക്കിയെടുത്തിട്ടാ നല്ല ടേസ്റ്റായിരുന്നു. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തപ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് തന്നെ ഞാൻ ആ ചിക്കൻ്റെ രണ്ട് ലെഗ് പീസും റോജറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ അതിനകത്തൊരു കുഞ്ഞ് പീസ് ചിക്കൻ ഉണ്ടായത്, അത് നമ്മൾ ഉച്ചക്ക് കഴിച്ച് ബാക്കി വന്ന റൈസിൻ്റെ കൂട്ടത്തിൽ ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ട് രാത്രി റോജറിന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എനിക്കങ്ങനെ ചിക്കനൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ എനിക്ക് തോന്നാറ്. ഞാൻ എപ്പോഴും ബിരിയാണി ആണെങ്കിലും ആ റൈസ് ഇത്തിരി ഒരു ഗ്രേവിയും കൂട്ടിയിട്ടൊക്കെയാണ് സാധാരണ കഴിക്കണം. ഞാനങ്ങനെ ചിക്കന് എനിക്ക് ചിക്കൻ എനിക്കൊട്ടും കഴിക്കാൻ തോന്നാത്തൊരു സംഭവം. ബീഫാണെന്നുണ്ടെങ്കിലാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു മൂന്ന് മണിയോടുകൂടി ഭക്ഷണമൊക്കെ കഴിച്ച് ബാക്കിയുള്ളതൊക്കെ എടുത്ത് വെച്ച്. അപ്പോഴാണ് ഞാൻ കുറേ നാളായി നിങ്ങളുടെ അടുത്ത് പറയണത്, നമ്മൾ ഓശാന ഞായറാഴ്ച ഉണ്ടാക്കിയ കൊഴുക്കട്ട ഉണ്ടല്ലോ, ആ കൊഴുക്കട്ടയുടെ ബാക്കി ഫില്ലിങ് ഇത്രയും നാളായി ഫ്രിഡ്ജിലിരിക്കണേ. ഒരില കിട്ടാത്തത് കൊണ്ട് ഇലയുടെ ഉണ്ടാക്കാനായിട്ടുള്ള ആ ഒരു ആഗ്രഹത്തിന് അതങ്ങനെ വെച്ചതാണ്. ഇല കിട്ടും കിട്ടൂല എന്നെനിക്ക് തോന്നി. അതോടുകൂടി ഞാൻ ഇന്ന് ഏതായാലും അത് പുറത്തേക്കെടുത്ത്. അപ്പം അത് കരിങ്കല്ല് പോലെ ഇരിക്കണേണ് കേട്ടോ. അപ്പം ഞാനത് ആ ഫില്ലിങ് ഒന്ന് ഓവണിൽ വെച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അത് മെൽറ്റാകുമല്ലോ. പക്ഷേ ഓവണിൽ വെച്ചപ്പോൾ കുറേയും കൂടി ഹാർഡായി കരിങ്കല്ല് പൊടിച്ച പോലെ ഈ സംഭവം. എങ്കിലും ഞാൻ വിചാരിച്ച് ഇത് ആവി കയറി കഴിയുമ്പോഴത്തേക്കത് സോഫ്റ്റ് ആകുമല്ലോ എന്ന് വിചാരിച്ച് ഇതേ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് രണ്ട് കപ്പ് അരിപ്പൊടിയും രണ്ട് കപ്പ് വെള്ളവും ഇത്തിരി ഉപ്പും പഞ്ചസാരയും നെയ്യും കൂടി ചേർത്തിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കുഴച്ചെടുക്കണേണേ. അപ്പോൾ എനിക്ക് വേണ വേണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യണത്. കാരണം ഈ ഫില്ലിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. ഇത് അത്രയും കല്ല് പോലെ ഇരിക്കണേണെന്നേ, കരിങ്കല്ല് പോലെ ഇരിക്കണേണ്, ഭയങ്കര ഹാർഡായിട്ടിരിക്കണേ.
അത് ഒന്ന് കുത്തിപ്പൊടിച്ച് ഞാനെടുത്ത് കുത്തിപ്പൊടിച്ചെടുത്തപ്പോഴത്തേക്കും ഇങ്ങനെ വലിയ കട്ടകളും ചെറിയ കട്ടകളൊക്കെ ആയിട്ട് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മനസ്സിലിങ്ങനെ ഓർക്കണുണ്ട്, അത് കുടഞ്ഞൊരു കടായിലിട്ടിട്ട് ഇത്തിരി വെള്ളവും കൂടിയൊക്കെ ചേർത്ത് തീ നന്നായിട്ടൊന്ന് കത്തിച്ച് ചൂടാക്കി അതൊന്ന് വറ്റിച്ച് വരുമ്പോഴത്തേക്കും ഒരുവിധം സോഫ്റ്റായിട്ട് കിട്ടുമെന്ന് മനസ്സിൽ ഓർക്കുന്നുണ്ട്. അത് പിന്നെ ചെയ്യാൻ അതിൻ്റെ പാത്രം കഴുകാനോ ഒന്നും എനിക്ക് തോന്നിയില്ല. അപ്പം നോക്കാം, ഏതായാലും ആവി കയറുമ്പോൾ ഒന്ന് മെൽറ്റാകാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഏതായാലും കൊഴുക്കട്ട ബോളൊക്കെ ആക്കിയപ്പോഴത്തേക്ക് ഒട്ടിപ്പിടിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെളിച്ചെണ്ണയിൽ കൈ മുക്കിയിട്ട് വേഗം വേഗം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ വേണ്ട അങ്ങനത്തെ ഒരു മനസ്സാണ്, ഒരു സന്തോഷമില്ല ഇത് എങ്ങനെയാകും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു മാവൊക്കെ ആക്കി വെക്കണതൊക്കെ അത് പെർഫെക്റ്റായിട്ടൊന്നും വന്നില്ല. എങ്കിൽ തന്നെയും ഇത് ചെയ്തെടുക്കണമല്ലോ, ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്യണതാണ് കേട്ടോ. ഒട്ടും താല്പര്യമില്ലാതെ ചെയ്യണേണ്. അങ്ങനെ ദേ അത് കരിങ്കല്ല് പോലത്തെ സംഭവം അതിനകത്താക്കി. അപ്പോൾ ഇതിങ്ങനെ ഒതുക്കൂലേ, ഒതുക്കുമ്പോഴത്തേക്കും ഉള്ളിൽ ഹാർഡായിട്ടിരിക്കുന്ന സാധനമൊക്കെ കുത്തി കുത്തി പൊട്ടി പുറത്തോട്ട് ഇങ്ങനെ ചാടി ചാടി തന്നെയാണ് കേട്ടോ. കാരണം അകത്തൊരു മുള്ള് വെച്ച് കഴിഞ്ഞിട്ട് മുള്ളിങ്ങനെ കുത്തി അത് പോ ഈ മാവിൻ്റെ പുറത്തേക്ക് ചാടി വരില്ലേ എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് കേട്ടോ. അതുകൊണ്ട് സാധാരണ ഞാൻ ചെയ്യുന്ന പോലെ അങ്ങോട്ട് ഷേപ്പാക്കാനൊന്നും പറ്റിയില്ല. കാരണം അത് സ്മൂത്താക്കി അതിൻ്റെ പുറം വശം ഭംഗിയാക്കി എടുക്കാൻ ശ്രമിച്ചു കഴിയുമ്പോൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുത്തി കുത്തി പുറത്തേക്ക് വരണേ. അങ്ങനെ ഒരു കണക്കിന് കൊഴുക്കട്ട ഉണ്ടാക്കി തീർത്തേട്ടാ. അപ്പോൾ എനിക്ക് അറിയില്ല ഇതിനി പൊട്ടിപ്പോകുമോ, കാരണം കംപ്ലീറ്റ് ഹോൾസാണ് എല്ലാം ഇങ്ങനെ ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ കൊഴുക്കട്ട ഒതുക്കി ഒതുക്കി എടുക്കുമ്പോൾ ഇതെല്ലാം ചാടി ചാടി വന്നുകൊണ്ടിരിക്കണേണ് പുറത്തോട്ട്. എങ്കിൽ തന്നെയും ഞാനത് ഫില്ലിങ്ങും എല്ലാം തീർത്തിട്ടാ, ഒന്നിച്ച് തന്നെ തീർന്ന് എല്ലാം കഴിഞ്ഞ്. പിന്നെ ചില ഫില്ലിങ്ങിന് ഒരു കട്ട പോലത്തെ ഒരു ഫില്ലിങ്ങിൻ്റെ ഒരു പീസൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചപ്പോഴത്തേക്കും വലിയ ബുദ്ധിമുട്ടായിരുന്നു, അത് ഒതുങ്ങി കിട്ടണ്ടായിരുന്നില്ല. എങ്കിലും ദേ ഇതുപോലെയൊക്കെ ആക്കിയെടുത്ത് പോരാത്ത സ്ഥലത്ത് കുഞ്ഞു കുഞ്ഞു പാച്ച് വെച്ചൊട്ടിച്ച് അങ്ങനെയൊക്കെയാണ് എടുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കയ്യിലിട്ട് ഉരുട്ടുമ്പോൾ ഉള്ളിലുള്ളത് സോഫ്റ്റായിട്ടിരിക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ഒരു മയം ഉണ്ടാകുമല്ലോ ഉരുട്ടിയെടുക്കുമ്പോൾ, ഇതതില്ല. എങ്കിൽ തന്നെയും എല്ലാം ആക്കിയെടുത്തിട്ടാ. പിന്നെ ഒരു ചായയും കൂടി റോജറിനും പാപ്പക്കും കൂടി ഇട്ട് കൊടുത്ത് സംഭവം തീർത്തെടുത്ത് ഏതായാലും ഫില്ലിങ്ങും കഴിഞ്ഞ് എനിക്കതൊക്കെ എടുത്ത് കളയാനൊരു വിഷമമാണേ. അപ്പോൾ അങ്ങനെ പാലാണെന്നുണ്ടെങ്കിൽ ഞാൻ കപ്പിലൊഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കാലത്തെ. അപ്പോൾ അതിനകത്ത് ഇത്തിരി വെള്ളവും ചേർത്തിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി വെള്ളം ഒഴിക്കണ്ട, ഇങ്ങനെ തന്നെ അങ്ങോട്ട് ചായയൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഈ കൊഴുക്കട്ടയൊന്നും ഇവിടെ മൂന്ന് പേരും തിന്നൂല കേട്ടോ. മൂന്ന് പേർക്കും ഇഷ്ടമല്ല കൊഴുക്കട്ടയൊക്കെ കഴിക്കണത്, മൂന്ന് മക്കൾക്ക്. പപ്പയാണ് ഇതിൻ്റെ ആൾ. എനിക്കറിയാം പപ്പ ഇത് ഇത് മൊത്തത്തിൽ പപ്പ രണ്ട് ദിവസം കൊണ്ട് കഴിച്ച് തീർത്തോളൂന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ ഏതായാലും കൊഴുക്കട്ട എടുത്ത് വെച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, കൊഴുക്കട്ട നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ വിചാരിച്ച പോലെ പൊട്ടി തുറന്ന് പോവുകയോ ഒന്നുമില്ല.
അപ്പോൾ ഇനി ബാക്കി രാത്രിത്തേക്ക് ചോറുമുണ്ട്, കരൾ കറിയുണ്ട്, ദേ ഈ ബിരിയാണി റൈസ് ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും കഴിക്കൂല എന്നുള്ളത് എനിക്കറിയാം. ഉച്ചയ്ക്ക് ഞാൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ചായ വെക്കണ സമയത്തേ ഞാൻ എന്തിനാണ് ആ സമയത്ത് അരിപ്പെടുക്കാൻ പോണത്, അത് എനിക്ക് തന്നെ അറിയില്ല. ഇത് ഞാൻ പല പ്രാവശ്യം ആവർത്തിക്കണതാണ്, ഇതുപോലെ തിളച്ച് പോണത്. നമ്മളവിടെ തന്നെ നിൽക്കണേണ്. അപ്പോൾ കൈ എത്തിച്ച് അരിപ്പ് ഒന്ന് അങ്ങോട്ട് എടുക്കണം. അത് എടുക്കണ നേരത്ത് ദേ കണ്ട തിളച്ചപ്പം തന്നെ. ഇത് എപ്പോഴും സംഭവിക്കണതാണ്. എന്തോ ഒരു ക്ഷമയില്ലായ്മയാണ് എനിക്ക്. അത് ഓഫ് ചെയ്തിട്ട് പോയിട്ട് അരിപ്പെടുത്താൽ മതി എന്നെൻ്റെ മനസ്സ് എന്നോട് പറയും. പക്ഷേ ഏയ് അത് അത്രയും ലാഭിക്കണം സമയം. അപ്പം എൻ്റെ അടുത്ത മനസ്സ് പറയും, ഏയ് ആ സമയം ലാഭിക്കണം, ആ ഒരു സെക്കൻഡ്സ് നഷ്ടപ്പെടുത്തരുത്, വേഗം പോയിട്ട് ആ അതെടുക്കുമെന്ന് പറയും, അരിപ്പെടുക്കുമെന്ന് പറയും. അപ്പോൾ എൻ്റെ മറ്റേ മനസ്സ് പറയും, അതങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് പോയാൽ പോരെ, അധികം നേരമൊന്നും വേണ്ടല്ല. ഏയ് ഇല്ല, നമ്മൾ എപ്പോഴും പ്രൊഡക്റ്റീവായിരിക്കണം. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ തോന്നുന്ന തോന്നലുകൾ കേട്ടോ. അങ്ങനെ വളരെയധികം പ്രൊഡക്റ്റീവായ ഒരു സീനാണ് ഈ കണ്ടത്. ഇത് ഇനിയും ഞാൻ ആവർത്തിക്കും, അതെനിക്കറിയാം. എൻ്റെ മനസ്സങ്ങനെയാണ്, ഇങ്ങനെ പിടിവലി നടത്തും. അപ്പം ഞാൻ ഈ കുട്ടി മനസ്സിൻ്റെ ഒപ്പം അങ്ങോട്ട് പോകും. അതാണിപ്പോൾ കണ്ട ഒരു സംഭവം കേട്ടോ. ഇത് എത്രയോ തവണ എനിക്ക് വന്നിട്ടുള്ളതാണെന്നറിയാമോ. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ കയ്യെത്തിച്ച് അതും ഇതും എടുക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ആയിട്ടുണ്ടാവും. വെച്ചിട്ടൊന്നും ഒരിക്കലും പോകില്ല കേട്ടോ, മറന്നൊന്നും പോകാറൊന്നുമില്ല, അല്ലാതെ ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയൊക്കെ വെന്തിറങ്ങി തുറന്ന് കൊഴുക്കട്ട ഒന്ന് പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഞെട്ടിപ്പോയി. അത്രയും സോഫ്റ്റായിട്ട് പഴയതിനേലും നല്ല ജ്യൂസി ആയിട്ടായിരുന്നു വെച്ചത് കേട്ടോ. അങ്ങനെ ഞാനൊരു കൊഴുക്കട്ട കഴിച്ച് ബാക്കി കൊഴുക്കട്ട ഭൂരിഭാഗം പപ്പ കഴിച്ചിട്ടുണ്ട്, എങ്കിലും പിറ്റേ ദിവസത്തേക്കും വെച്ചിട്ടുണ്ട്.
പിന്നെ റോജർ ഇതൊന്നും കഴിക്കാത്തതുകൊണ്ട് അവനൊരു പഴം ഏറ്റവും അവസാനം ബാക്കി ഉണ്ടായിരുന്നത് അതുകൂടി കൊടുത്ത് ഞാൻ ഏതായാലും ഒരെണ്ണം കഴിച്ചു കേട്ടോ. പിന്നെ ദേ നല്ല മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇനി അടുത്ത ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പ്രാർത്ഥനയുടെ സമയമാണ് വരണത്. അപ്പോൾ വേഗം തന്നെ കുളിച്ച് വൃത്തിയായിട്ട് വരണം. എന്നിട്ട് പ്രാർത്ഥന കഴിഞ്ഞ് പിന്നെ ഒരു ഇത്തിരി ചോറ് പപ്പക്ക് പേരിന് കൊടുത്ത്, കാരണം മധുരം കഴിച്ചിട്ട് അങ്ങനെ കിടക്കരുതല്ലോ എന്ന് വെച്ചിട്ട് ഞാനൊരു ആപ്പിളും കഴിച്ച് റോജറിന് ടിക്ക ബിരിയാണിയുടെ റൈസും കൊടുത്ത്. അപ്പോൾ ഇന്ന് തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നു, കാരണം നമ്മുടെ റൂബിയുടെ രോമം കൊഴിച്ചിട്ടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.